ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് എൻ്റെ ജനനം. കോട്ടയം ജില്ലയിലെ കാനമെന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ. അക്കാലത്ത് ഞങ്ങളുടെയൊക്കെ ആരാധനാപാത്രം എന്ന് പറയുന്നത് റഷ്യയിലെ സ്റ്റാലിൻ, ചൈനയിലെ മാവോ സത്തുങ്, ചൗ എൻ ലായ്, അതുപോലെയല്ല ഇന്ത്യയിലെയാണ് ഭഗവത് സിംഗ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷേ ഇക്കാലത്ത് കുട്ടികളുടെ അല്ലെ യുവാക്കളുടെയൊക്കെ ആരാധനാപാത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് നവോത്ഥാന നായകരാണ്. ഈ നവോത്ഥാന നായകരെ സൃഷ്ടിച്ചത് ശരിക്കു പറയുകയാണെങ്കിൽ നമ്മളുടെ സഖാവ് പി ഗോവിന്ദപിള്ളയാണ്. ദേശാഭിമാനി പത്രത്തിൻ്റെയൊക്കെ എഡിറ്ററായിരിക്കുന്ന കാലത്ത് അദ്ദേഹമാണ് തുടർച്ചയായിട്ട് ദേശാഭിമാനിയിൽ കേരളത്തിലെ നവോത്ഥാന നായകർ എന്ന പേരിൽ നിരവധി മഹത് വ്യക്തികളുടെ ജീവചരിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. രസകരമായ വസ്തുത, ഇതിലൊരൊറ്റ വനിത പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ നവോത്ഥാന നായകർ എന്ന് പറഞ്ഞാൽ പി ഗോവിന്ദപിള്ളയുടെ ദൃഷ്ടിയിലെ പുരുഷന്മാർ മാത്രമാണ്. ഇപ്പോൾ ദേശാഭിമാനി സ്റ്റഡി സർക്കിളിൻ്റെ മുഖജ്ഞാതാവെന്നുള്ള നിലയിൽ അദ്ദേഹം പണ്ട് കാലത്ത് ഈ പൊൻകുന്നത്തുമൊക്കെ വന്ന് യോഗങ്ങളും ചർച്ചകളുമൊക്കെ നടത്തിയിരുന്നു. അക്കാലത്തെ അദ്ദേഹത്തിനോട് വേദിയിൽ വെച്ച് തർക്കിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ നാല് വോള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, കേരള നവോത്ഥാന നായകർ. അതിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയത് ശ്രീനാരായണ ഗുരുവിനാണ്. കാരണം അദ്ദേഹത്തിന് അതിൽ രണ്ട് തവണ പ്രത്യക്ഷപ്പെടാൻ സാധിച്ചു. എന്നാൽ അതിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കാത്ത ഒരുപാട് മഹത് വ്യക്തികളുണ്ട് നവോത്ഥാന നായകർ എന്ന പേരിൽ കേരളത്തിൽ. അതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് ശിവരാജയോഗി തൈക്കാട് അയ്യാസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സമാധിയായ തിരുവിതാംകൂർ മോദി എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ശിവരാജയോഗി തൈക്കാട് അയ്യാവ് സ്വാമികൾ. ഇപ്പം ഈ അയ്യാവ് സ്വാമികളെ കുറിച്ച് പലരും തെറ്റായിട്ടാണ് പറയുന്നത്. തൈക്കാട് അയ്യാസ്വാമികൾ എന്ന് ചിലർ പറയും. അത് ശരിയല്ല. പല റെക്കോർഡുകളിലും ഒക്കെയാണ് അയ്യാസ്വാമികൾ എന്നാണ്. തിരുവനന്തപുരത്തെ അയ്യാ മിഷൻ പോലും തെറ്റായ രീതിയിൽ അയ്യാ മിഷൻ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അയ്യാവ് സ്വാമികളാണ്, തൈക്കാട് അയ്യാവ് സ്വാമികൾ. അയ്യാവെന്ന് തമിഴിൽ പറഞ്ഞാൽ പിതാവ് എന്നാണ് അർത്ഥം. ഇപ്പം തമിഴ്നാട്ടിൽ ജനിച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു ഈ തൈക്കാട് അയ്യാസ്വാമികൾ എന്ന് പിൽക്കാലം അയ്യ പണിക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാക്കള് മാതാപിതാക്കൾ മലബാർക്കാരായിരുന്നു. അദ്ദേഹം ജനിച്ചത് ചെന്നൈയിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ. തൈക്കാട് അയ്യാസ്വാമികളെ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കേരള നവോത്ഥാന നായക കുലപതി എന്നാണ്. കേരള നവോത്ഥാന നായക കുലപതിയാണ് thycaud aiyavu swamikal. മുമ്പ് ഞാനൊരു വിശേഷണം അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി, ഗുരുക്കന്മാരുടെ ഗുരു, ഗുരുക്കന്മാരുടെ ഗുരു. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മധ്യ തിരുവിതാംകൂറിലെ ഈ നെറ്റ് സൗകര്യം, ഇൻ്റർനെറ്റ് സൗകര്യം ലഭ്യമാകുന്നത്. അതിനെ തുടർന്ന് ഞാൻ ചില ബ്ലോഗുകൾ, ഇന്നിപ്പോൾ ബ്ലോഗുകൾ എന്ന് പറയുന്നത് അക്കാലത്ത് വെബ് ലോഗായിരുന്നു, വെബ് ലോഗ്. അങ്ങനെയുള്ള വെബ് ലോഗിൽ ഒരെണ്ണമായിരുന്നു ട്രിപ്പോഡ് വെബ് ലോഗ് എന്ന് പറയും. അപ്പോൾ ഈ ട്രിപ്പോഡ് വെബ് ലോഗിലാണ് ഞാൻ ആദ്യമായിട്ട് തൈക്കാട് അയ്യാവ് സ്വാമികളെക്കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോഴും ആ വെബ് ലോഗ് കണ്ടെത്തി അതിൽ തൈക്കാട് അയ്യാവ് സ്വാമികളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ലേഖനം വായിക്കാൻ സാധിക്കും. നെറ്റിലതൊക്കെ കിട്ടും, ഇംഗ്ലീഷിലാണ്. അക്കാലത്തെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ സാധിക്കുകയില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം പിൽക്കാലത്താണ് മലയാളം വന്നത്. മലയാളത്തിൽ വന്നതിന് ശേഷം ഞാൻ നിരവധി ബ്ലോഗുകളിലും കുറിപ്പുകളിലും അയ്യാവ് സ്വാമികളെക്കുറിച്ച് എഴുതി, വിവിധ പത്രമാസികകൾ എഴുതി, അങ്ങനെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ എഴുതി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി മലയാള മനോരമ ഒരു മില്യനം പതിപ്പ് ഇറക്കുകയുണ്ടായി. മില്യനം പതിപ്പ്. ആ പതിപ്പിലെ നമുക്കെല്ലാം അറിയാവുന്ന കേരളത്തിലെ ഏറ്റവും മുതിർന്ന ചരിത്രകാരൻ M G S Narayanan, M G S എന്ന മൂന്നക്ഷരങ്ങൾ അറിയപ്പെടുന്ന doctor M G S Narayanan, അങ്ങയുടെ മുഴുവൻ പേര് മുറ്റായിൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ എന്നാണ്. അദ്ദേഹം എഴുതുകയുണ്ടായി, ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ഗുരുവായ തൈക്കാട് അയ്യാസ്വാമികൾ ജാതിയിൽ ബ്രാഹ്മണൻ ആയിരുന്നു. വാസ്തവത്തിലെ എം ജി എസിന് അവിടെ അദ്ദേഹത്തിൻ്റെ ജാതി പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എങ്കിലും അദ്ദേഹം പറഞ്ഞു, തൈക്കാട് അയ്യാസ്വാമികൾ ജാതിയിൽ ഒരു ബ്രാഹ്മണനായിരുന്നു. അപ്പം അദ്ദേഹത്തെ അദ്ദേഹം ബ്രാഹ്മണനല്ല എന്ന് തീർച്ചയുണ്ടായിരുന്ന ഞാൻ പത്രാധിപർക്കൊരു കത്തയച്ചു. എം ജി എസ് എഴുതിയിരിക്കുന്നത് തെറ്റാണ്, തൈക്കാട് അയ്യാസ്വാമികൾ ബ്രാഹ്മണനല്ല. ആ വിവരം പത്രാധിപർ എം ജി എസിനെ അറിയിക്കുകയും ഇപ്പം എം ജി എസിൻ്റെ മറുപടി, ഡോക്ടറുടെ കുറിപ്പ് പ്രസിദ്ധീകരിക്കേണ്ട, പകരം ഞാൻ എൻ്റേതായ ഒരു തിരുത്ത് തരാം, അത് പ്രസിദ്ധീകരിച്ചാൽ മതി. സ്വാഭാവികമായിട്ടും മലയാള മനോരമ എം ജി എസിൻ്റെ വാക്കാണ് കേട്ടത്. അടുത്ത ദിവസത്തെ പത്രത്തിൽ വന്നു, എനിക്ക് ഒരു പിശക് പറ്റി, തൈക്കാട് അയ്യാസ്വാമികൾ ജാതിയിൽ ബ്രാഹ്മണൻ ആയിരുന്നില്ല. ആ ഒറ്റ വാചകം കൊണ്ട് അദ്ദേഹം അത് നിർത്തി. എൻ്റെ പരാതി, ആ എം ജി എസിന് ജാതി പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ തെറ്റായ ജാതി പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തിൻ്റെ ജാതി എന്താണെന്ന് വെളിപ്പെടുത്താമായിരുന്നു. ജാതിയോ സമുദായമോ കുലമോ എന്താണെങ്കിലും തൈക്കാട് അയ്യാസ്വാമികൾ ഏത് കുലത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ ഏത് ജാതിയിൽ ജനിച്ചു, ഏത് സമുദായത്തിൽ ജനിച്ചു എന്ന് പറയാനുള്ള സന്മനസ് എം ജി എസ് നാരായണൻ കാണിച്ചില്ല. അതിനെ തുടർന്നാണ് ഞാൻ എം ജി എസിൻ്റെ കൃതികൾ, അദ്ദേഹം എഴുതിയ ഒട്ടെല്ലാ ലേഖനങ്ങളും ഒട്ടെല്ലാ കൃതികളും ആത്മകഥ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളും അരിച്ചു പെറുക്കി ഞാൻ വായിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ അതിനിശിതമായ ഒരു വിമർശകനായി ഞാൻ മാറി. അതുകൊണ്ടാണ് എൻ്റെ സുഹൃത്ത് രതീഷ് നാരായണൻ, അദ്ദേഹം മഹാത്മാഗാന്ധി കോളേജിലെ റിസർച്ച് സ്കോളറാണ്, അദ്ദേഹം എന്നെ കേരള ചരിത്ര വിമർശകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ആ വിശേഷണം സ്വീകരിക്കുകയാണ്. കാരണം മലയാളത്തിലെ കേരള ചരിത്രത്തിലെ വിമർശിക്കാൻ ഇതുവരെ ഒരൊറ്റ വായനക്കാരനും അല്ലെങ്കിൽ ഒരൊറ്റ ചരിത്ര പണ്ഡിതനും മുന്നോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം, കേരളത്തിലെ അല്ലെ മലയാളത്തിലെ ചരിത്രകൃതികളിലെ അതിനിശ്ചിതമായിട്ട് തന്നെ വിമർശിച്ച കേരളത്തിലെ ആദ്യത്തെ ചരിത്ര വിമർശകനാണ് ഞാൻ. ഇക്കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ആത്മാഭിമാനമുണ്ട്. അതിന് കാരണം എം ജി എസിൻ്റെ ഈ ഒരു കുറിപ്പാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോടെ അതിയായ നന്ദിയുണ്ട്. ഇപ്പോൾ കേരളത്തിലെ നവോത്ഥാന നായകർ എന്ന് പറഞ്ഞാൽ മൂന്ന് പേരെയാണ് എപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ ഉയർത്തി കാണിക്കാറുള്ളത്. ആ മൂന്ന് പേരും തിരുവനന്തപുരം ജില്ലക്കാരാണ്. ഒന്ന് ചെമ്പഴന്തിയിൽ ജനിച്ച ശ്രീനാരായണ ഗുരു, രണ്ടാമത് ചട്ടമ്പിസ്വാമികൾ. പ്രായം കൊണ്ട് ചട്ടമ്പിസ്വാമികളുടെ പേരാണ് ആദ്യം പറയേണ്ടത്. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ ആദ്യത്തെയാൾ, രണ്ടാമത്തെ ശ്രീനാരായണ ഗുരു, മൂന്നാമത്തെ അയ്യങ്കാളി. പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും സാഹിത്യകാരന്മാരും എന്തിന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി കേരളത്തിൽ വന്നപ്പോൾ പോലും ഈ മൂന്ന് മൂന്ന് ആളുകളുടെ പേരാണ് കേരളത്തിലെ നവോത്ഥാന നായകരായിട്ട് എടുത്തു പറഞ്ഞത്. ഒന്ന് ചട്ടമ്പിസ്വാമികൾ, രണ്ട് ശ്രീനാരായണ ഗുരു, മൂന്ന് അയ്യങ്കാളി. ഈ മൂന്ന് നവോത്ഥാന നായകരും മൂന്ന് സമുദായങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ആദ്യത്തേത് നായർ സമുദായത്തെ ആണെങ്കിൽ രണ്ടാമത് ഈഴവ സമുദായത്തെയും മൂന്നാമത് ദളിതരെ, പുലയർ അതുപോലെയുള്ള മറ്റ് ദളിത് സമൂഹങ്ങളെ പ്രതിനിധിയുമാണ്. തീർച്ചയായിട്ടും അത്തരം സമുദായങ്ങളെ ഇവരെ ഉയർത്തിക്കാട്ടാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. രാഷ്ട്രീയ നേതാക്കളും സാഹിത്യകാരന്മാരും എഴുത്തുകാരും ചലച്ചിത്ര നിർമ്മാതാക്കളും എല്ലാം എപ്പോഴും ഈ മൂന്ന് പേരെ മാത്രമേ കേരളത്തിലെ നവോത്ഥാന നായകരായിട്ട് കാണിക്കാറുള്ളൂ. അവരെക്കുറിച്ച് നോവലുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചട്ടമ്പിസ്വാമികളെക്കുറിച്ച് രണ്ടോ മൂന്നോ നോവലുകളുണ്ട്. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ഗുരു എന്ന പേരിലുണ്ട്, പിന്നെ മറ്റു പേരുകളുണ്ട്. അയ്യങ്കാളിയെക്കുറിച്ചും നോവലുകളുണ്ട്. അടുത്ത കാലത്തായിട്ട് മറ്റൊരു നവോത്ഥാന നായകനെ കൂടി ആളുകൾ ഉയർത്തി കാണിക്കാറുണ്ട്. പ്രത്യേകിച്ചും തെക്കൻ തിരുവിതാംകൂറിൽ നിന്നുള്ള നാടാർ സമുദായം അദ്ദേഹത്തിൻ്റെ അയ്യാ വൈകുണ്ഠൻ എന്ന് പറയുന്ന ഒരു വൈഷ്ണവ സ്വാമിയെ കൂടി രാഷ്ട്രീയക്കാരും മറ്റും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലുമുണ്ട്, അദ്ദേഹത്തെ ഉയർത്തി കാണിക്കാറുണ്ട്. നമ്മുടെ പത്രമാധ്യമങ്ങൾ എടുത്താൽ മാതൃഭൂമിയാകട്ടെ മനോരമയാകട്ടെ ഈ നവോത്ഥാന നായകരുടെ ജന്മ വാർഷികങ്ങളിൽ അല്ലെങ്കിൽ സമാധി വാർഷികങ്ങളിൽ അല്ലെങ്കിൽ ചരമദിന വാർഷികങ്ങളിൽ അവരെക്കുറിച്ച് സചിത്ര ഫീച്ചറുകൾ അവരുടെ പ്രധാന പേജിൽ, ലീഡർ പേജിൽ തന്നെ പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പം ഇത്തരം അവസരം കിട്ടാതെ പോയ ഒരു മഹാനായ വ്യക്തിയാണ് തൈക്കാട് അയ്യാവ് സ്വാമികൾ. വാസ്തവം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നാല് നവോത്ഥാന നായകരുടെയും ഗുരുവാണ്. ഗുരുക്കന്മാരുടെ ഗുരു അല്ലെങ്കിൽ ആത്മീയ നേതാക്കളുടെ ആത്മീയ നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട ഒരു മഹത് വ്യക്തിയാണ് തൈക്കാട് അയ്യാവ് സ്വാമികൾ. അദ്ദേഹം, ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, ചെന്നൈയിലാണ് ജനിച്ചത്. പിൽക്കാലം അദ്ദേഹം മലബാറിലെ തുക്കിടി സായിപ്പായ മഗ്രിഗറുടെ തമിഴ് ട്യൂട്ടറായി, തമിഴ് അധ്യാപകനായി. അദ്ദേഹത്തിന് തമിഴിൽ നല്ല പാണ്ഡിത്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മഗ്രിഗർ സായിപ്പ് എന്ന് പറയുന്ന വ്യക്തിയുടെ, അവരുടെ കളക്ടറാണ്, കളക്ടറുടെ അധ്യാപകനായി. അദ്ദേഹം പിൽക്കാലത്തെ തിരുവിതാംകൂറിലെ റെസിഡൻ്റ് ആകും. അപ്പോൾ ആ റെസിഡൻ്റ് ആവുന്ന സമയത്ത് അദ്ദേഹം ഗുരുവിനെ കൂടെ കൊണ്ടുവന്നിട്ട് തൈക്കാട് റെസ്റ്റ് ഹൗസിനടുത്ത് ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് നൽകി അവിടെ താമസിപ്പിക്കും. അവിടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെ അദ്ദേഹം താമസിക്കുകയും അതിനുശേഷം അദ്ദേഹം സമാധി ആവുകയുമാണ് ചെയ്തത്. തൈക്കാട് അയ്യാസ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നു തിരുവനന്തപുരം തൈക്കാട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സമാധിയാകി. എന്നാൽ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ തന്നെ അയ്യാവ് സ്വാമികൾ, അന്ന് അയ്യാവ് സ്വാമികൾ എന്നുള്ള പേരില്ല, സുബ്ബയ്യ പണിക്കർ എന്നാണ്. സുബ്ബയ്യ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ തന്നെ തിരുവിതാംകൂറിലെത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് എന്ന് പറയുന്നത് സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് തെക്കൻ തിരുവിതാംകൂറിലുള്ള മുത്തുക്കുട്ടി എന്ന് പറയുന്ന ഒരു നാടാര് ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിലുണ്ടാക്കി. അദ്ദേഹമാണ് പിൽക്കാലത്തെ അയ്യാ വൈകുണ്ഠൻ എന്ന് അറിയപ്പെടുന്ന നാടാർ സമുദായത്തിൻ്റെ ആചാര്യൻ.
ഇപ്പോൾ ഈ വൈകുണ്ഠസ്വാമികൾ അല്ലെങ്കിൽ മുത്തുക്കുട്ടി നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹം തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ഒരാളാണെന്ന കണക്കിന് സ്വാതി തിരുനാൾ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടച്ചു. അപ്പം ജയിലിൽ അടച്ചു കഴിഞ്ഞപ്പോൾ സ്വാതി തിരുനാൾ കലാഹൃദയമുള്ള ഒരു രാജാവാണ്. അദ്ദേഹത്തിന് ആകെ വിഷമം, അഥവാ എനിക്ക് തെറ്റുപറ്റിയോ, യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു സന്യാസിയാണോ അതോ വെറും ഭ്രാന്തനാണോ എന്നുള്ള വേവലാതി ഉണ്ടായപ്പോൾ കൊട്ടാരത്തിലെ തന്നെ ജോലിക്കാരനായ ഓതുവാർ ചിദംബരം pillai എന്നൊരാളുണ്ട്. ഓതുവാർ എന്ന് പറഞ്ഞാൽ വേദമോതുന്ന, അങ്ങനെയുള്ള വേദമോതുന്ന ഓതുവാർ ചിദംബരം pillai പറഞ്ഞു, അങ്ങ് ഇതിനെക്കുറിച്ച് വിഷമിക്കണ്ട, എൻ്റെ ബന്ധത്തിലുള്ള ഒരു സുബ്ബയ്യനുണ്ട് മലബാറിൽ, അദ്ദേഹത്തെ വിളിച്ചു വരുത്തി നമുക്ക് ഈ ജയിലിൽ കിടക്കുന്ന മുത്തുക്കുട്ടിയെ നിരീക്ഷിക്കാമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം അദ്ദേഹം ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ സുബ്ബയ്യ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ തിരുവിതാംകൂറിലെത്തി. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൽ മുത്തുക്കുട്ടി ആത്മീയ ജ്ഞാനം കിട്ടിയ ഒരാളാണെന്ന് മനസ്സിലാകുകയും അതിനെ തുടർന്ന് സ്വാതി തിരുനാൾ അദ്ദേഹത്തിന് ജയിൽ വിമുക്തനാകുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും അയ്യാസ്വാമികൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു മന്ത്രമുണ്ട്, പതിനാല് അക്ഷരമുള്ള ബാലസുബ്രഹ്മണ്യ മന്ത്രം. ഈ സുബ്രഹ്മണ്യ മന്ത്രം ആളുകൾക്ക് ഏത് മന്ത്രമെന്ന് ഇക്കാലത്ത് പോലും അറിയാൻ സാധിക്കാത്തില്ല, അപൂർവം ചിലർക്കറിയാം. കാരണം അത് അച്ചടിക്കപ്പെടാറില്ല. ഈ പതിനാല് അക്ഷരമുള്ള ബാലസുബ്രഹ്മണ്യം അച്ചടിക്കാൻ പാടില്ല. അത് ഗുരു ശിഷ്യൻ്റെ ചെവിയിലേക്ക് ഓതിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയ്യാവ് സ്വാമികൾ ശിഷ്യന്മാർക്ക് ബാലസുബ്രഹ്മണ്യം ഓതിക്കൊടുക്കുന്നത് ഒരു പ്രത്യേക ദിനത്തിലാണ്, ചിത്രാ പൗർണമി ദിവസങ്ങളിൽ. ചിത്രാ പൗർണമി ദിവസങ്ങളിൽ അതിന് പ്രത്യേകമായ ചില ചര്യകളുണ്ട്. ആ ചര്യകൾക്ക് ശേഷം ശിഷ്യന് ചെവിയിൽ ഓതിക്കൊടുക്കുകയാണ്. അങ്ങനെ തിരുവിതാംകൂറിൽ ഏകദേശം അൻപത്തിയഞ്ച് അറുപതിനോട് അടുത്ത ആളുകൾക്ക് ഈ ചിത്രാ പൗർണമി ദിവസങ്ങളിലെ ബാലസുബ്രഹ്മണ്യം ഓതിക്കൊടുത്തായിട്ട് നമുക്ക് രേഖകളുണ്ട്. അപ്പോൾ മുത്തുക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പതിനാല് അക്ഷരം ഓതിക്കൊടുത്തോ എന്ന് നമുക്ക് തീർച്ചയില്ല. കാരണം അദ്ദേഹം വന്നത് ചിത്രാ പൗർണമി ദിനം തന്നെ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം ശിഷ്യന് അത് ഓതിക്കൊടുക്കാറില്ല. അതുകൊണ്ട് ഒരുപക്ഷേ സ്വാതി തിരുനാൾ അയ്യാസ്വാമികളുടെ ശിഷ്യനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ മുത്തുക്കുട്ടിക്കും ഓതിക്കൊടുത്തിരിക്കാം. അപ്പോൾ നാടാർ സമുദായത്തിൽപ്പെട്ടവർ അയ്യാ വൈകുണ്ഠൻ്റെ ശിഷ്യർ ഇപ്പോൾ അവർ പറയുന്നത് അയ്യാ വൈകുണ്ഠൻ്റെ ശിഷ്യനാണ് thycaud aiyavu swamikal എന്നാണ്. അതിനെ പ്രധാനമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്ന കാരണം അയ്യാസ്വാമികൾ എന്നുള്ള പേരാണ്. വാസ്തവത്തിൽ അയ്യാസ്വാമികൾ എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, അയ്യാവ് സ്വാമികളാണ്. അയ്യാ വൈകുണ്ഠൻ്റെ ശിഷ്യൻ ഒരിക്കലും അയ്യാവ് സ്വാമികളാകത്തില്ല. കാരണം അയ്യാ വൈകുണ്ഠൻ എന്ന് പറയുന്നത് വൈഷ്ണവ സന്യാസിയാണ്, വൈഷ്ണവ സന്യാസിയാണ്. ആ വൈഷ്ണവ സന്യാസിയുടെ ശിഷ്യനാകത്തില്ല Thycaud Ayyavu Swamikal. അദ്ദേഹം അദ്ദേഹം ശിവരാജയോഗിയാണ്. ശിവരാജയോഗി thycaud aiyavu swamikal എന്നാണ് തൈക്കാടുള്ള സ്വാമികൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് സാധ്യത തൈക്കാട് അയ്യാവ് സ്വാമികളുടെ ശിഷ്യനാകാം അയ്യാ വൈകുണ്ഠൻ. അപ്പോൾ പ്രമുഖരായ നാല് നവോത്ഥാന നായകർ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, അതുപോലെ അയ്യാ വൈകുണ്ഠൻ എന്നിങ്ങനെ നാല് പ്രമുഖരായ നവോത്ഥാന നായകരുടെ ഗുരുവാണ്. അതുകൊണ്ടാണ് ഞാൻ നവോത്ഥാന നായക കുലപതി എന്ന പേര് അയ്യാവ് സ്വാമികൾക്ക് നൽകാൻ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ ഈ അയ്യാസ്വാമികളുടെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തൈക്കാട് അവർണ സവർണ പന്തിഭോജനം നടപ്പിലാക്കി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരുപാട് പന്തിഭോജനങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അയ്യാ വൈകുണ്ഠന്റെ കാലത്തെ ഒരു കൂട്ടം പന്തിഭോജനം ഉണ്ടായിരുന്നു, അത് മിശ്രഭോജനം. ഇപ്പോൾ ദളിതരായ ദളിതരുടെ ഇടയിലുള്ള വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഒന്നിച്ചു കൂട്ടി കഞ്ഞിയും പയറും പാചകം ചെയ്ത് ഒരേ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിച്ചതാണ് ഈ മിശ്രഭോജനം എന്ന് പറയുന്നത്. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട മിശ്രഭോജനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പന്തിഭോജനം എന്ന് പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ചെറായിൽ നമ്മുടെ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈഴവ പുലയ പന്തിഭോജനമാണ്. അത് ഏതാനും ഈഴവരും പുലയ സമുദായത്തിൽപ്പെട്ട ഒരു അച്ഛനും മകനും കൂടി ഒരിലയിൽ വിളമ്പിയ അല്പം ചോറും ചക്കക്കുരു തോരനും അതിൻ്റെ ഏതാനും അംശങ്ങൾ കൂടിയിരുന്നവരെല്ലാം എടുത്ത് കഴിച്ചു എന്നുള്ളതാണ് ഈ പന്തിഭോജനം. ഒരുപാട് കൊട്ടിഘോഷിക്കപ്പെട്ട പന്തിഭോജനത്തിൽ നടന്നതാണ്.